നമ്മുടെ ആഹാരം തൊണ്ടയിൽ കുടുങ്ങുക അല്ലെങ്കിൽ ആ, ശ്വാസതടസ്സം ഉണ്ടാകുന്ന കേസിൽ നമുക്ക് എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താമെന്നുള്ളതാണ്. അതിന് ഫസ്റ്റ് മെത്തേഡ് നമ്മുടെ അഡൽട്സിന്, പ്രായപൂർത്തി ആൾക്കാരെ എങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നതാണ്. അത് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ അബ്ഡോമിനൽ ത്രസ്റ്റ് എന്ന് പറയും. വയറിന് താഴെയായിട്ട് പൊക്കിളിന് തൊട്ട് മേളിൽ നമ്മുടെ ഒരു കൈ ഒരു മുഷ്ടി ചുരുട്ടി അകത്തേക്ക് വെച്ചിട്ട് ഇൻവേർഡ്സ് ആൻഡ് അപ്വേർഡ്സ് ഒരു ജെ ഷേപ്പിൽ അകത്തേക്ക് മുകളിലേക്ക് ശക്തിയായിട്ട് ജെർക്ക് ചെയ്യിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഫുഡ് തൊണ്ടയിൽ കുടുങ്ങിയ തടസ്സം പുറത്ത് വരുന്നവരെ അത് ചെയ്യണം. ഇനി അടുത്ത കുട്ടികൾ, നമ്മൾ സാധാരണ ഒരു വയസ്സിനും പത്ത് വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർ കുട്ടികളെന്ന് നോർമലി പറയുന്നത്, അല്ലെ ഒരു വയസ്സിനും പ്രായപൂർത്തിയാവുന്നതിന് ഇടയ്ക്കുള്ള കുട്ടികൾ. അവർക്ക് ചുമയ്ക്കാൻ പറ്റുമെങ്കിൽ അവരെ ചുമയ്ക്കാൻ പ്രേരിപ്പിക്കുക ശക്തിയായിട്ട്. നമ്മുടെ നേവലിന് മുകളിലായിട്ട് ചെസ്റ്റിന് താഴെയായിട്ട് കൈ ക്രോസ് ചെയ്തിട്ട് ഇൻവേർഡ്സ് ആൻഡ് അപ്വേർഡ്സ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊണ്ടയിൽ നിന്ന് പുറത്ത് വരുന്നവരെ നമ്മളത് ചെയ്യും. ഒരു ജെ ഷേപ്പിൽ നമ്മൾ പ്രസ് ചെയ്യുന്നു. ഈ കുട്ടികളാകുമ്പോൾ ബട്ടൺ വിഴുങ്ങുക, ബലൂൺ വിഴുങ്ങുക, ചൂയിങ്കം, അല്ല മറ്റെന്തെങ്കിലും ടോയ്സ്, കളിപ്പാട്ടത്തിൻ്റെ പീസുകൾ. പിന്നെ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ന് വെച്ചാൽ ഇൻഫൻസ്. കുട്ടിയെ നമ്മുടെ കൈയിൻ്റെ ഒരു ഫോറാമിൽ കിടത്തിയിട്ട് നമ്മുടെ ഒരു കൈ കൊണ്ട് കുട്ടിയുടെ നെറ്റിയുടെ ഭാഗത്തും ഒരു കൈ കൊണ്ട് ചുണ്ടിൻ്റെ ഭാഗത്തും ഒരു സപ്പോർട്ട് കൊടുക്കും. രണ്ട് ഷോൾഡർ നടുക്കായിട്ട് നമ്മൾ ശക്തിയായിട്ട് നമ്മൾ ഈ കൈയുടെ ഹീല് വെച്ചിട്ട്, കൈയുടെ ഈ ഭാഗം വെച്ചിട്ട് അഞ്ച് തവണ ശക്തിയായിട്ട് അടിക്കും. അഞ്ച് തവണ അങ്ങനെ അടിക്കും. അഞ്ച് തവണ ബാക്ക് സ്ലാപ്പ് എന്ന് പറയും. തിരിച്ചിരുത്തിട്ട് വായിൽ എന്തെങ്കിലും ഉണ്ടോ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. പുറത്ത് കാണുവാണെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് കളയാം. ഒരിക്കലും കൈ വിരൽ ഉള്ളിലേക്ക് ഇടരുത്. ഉള്ളിലേക്ക് ഇട്ടാൽ അത് വീണ്ടും അകത്തേക്ക് കയറി ഇറങ്ങിപ്പോകും. പക്ഷേ നോർമലി അങ്ങനെ പുറത്ത് പോവില്ല. അപ്പോൾ അതിന് നമ്മൾ അടുത്ത സ്റ്റെപ്പ് നെഞ്ചിൻ്റെ സെൻറ്ററിൽ, രണ്ട് നിപ്പിളിനോട് സെൻറ്ററിൽ നമ്മൾ രണ്ട് വിരലുകൊണ്ട് ശക്തിയായിട്ട് അഞ്ച് തവണ താഴേക്ക് പ്രസ് ചെയ്യും. ഇങ്ങനെ ഫുഡ് പുറത്ത് വന്നോ നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ചിലപ്പോൾ രണ്ട് മൂന്ന് സൈക്കിളൊക്കെ ആകുമ്പോൾ പുറത്ത് വരും. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ കേസിൽ നമ്മൾ സി പി ആർ കൊടുക്കേണ്ടി വരും. നിപ്പിളിൻ്റെ രണ്ട് നിപ്പിളിൻ്റെ സെൻറ്ററിൽ രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ മുപ്പത് തവണ കംപ്രഷൻ കൊടുത്തിട്ട് ഇനി നമ്മൾ ഈ ശ്വാസമാണ് കൊടുക്കുന്നത്. വാ കൊണ്ടുവന്നിട്ട് മൂക്കും വായോടെ ചേർത്ത് അടച്ചിട്ട് രണ്ട് ശ്വാസം കൊടുക്കും, രണ്ട് ബ്രീത്ത്. എന്ന് വെച്ചാൽ കുട്ടിയുടെ വായിലേക്കാണ് നമ്മൾ ശ്വാസം കൊടുക്കുന്നത്. കുട്ടിയുടെ വായിലേക്കാണ്. വലിയ കുട്ടിയാണെങ്കിൽ വായിലേക്ക് നേരിട്ട് കൊടുക്കാം. മൂക്കടച്ചു പിടിച്ചിട്ട് വായിൽ നിന്ന് രണ്ട് തവണ ശക്തിയായിട്ട് ഊതി കൊടുക്കാം. എന്നിട്ട് വീണ്ടും മുപ്പത് കംപ്രഷൻ കൊടുക്കുക. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് നിലയ്ക്കുന്നതാണ്, ഏകദേശം നിലയ്ക്കുന്നതാണ് ഈ സി പി ആർ കൊടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്രെയിനിലേക്ക് ബ്ലഡ് എത്താതെ വരികയും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ്, ഹാർട്ടിനെ താൽക്കാലികമായിട്ട് പുനർജീവിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ സി പി ആർ കൊടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ജീവൻ രക്ഷിക്കുന്ന മിഷനിലേക്ക്, ലൈഫ് സേവിംഗ് മിഷനിലേക്ക് നിങ്ങളെല്ലാവരെയും നമ്മൾ welcome ചെയ്യുന്നു. ഫയർ റെസ്ക്യൂ ടീമിനോടൊപ്പം എല്ലാ പൊതുജനങ്ങൾക്കും ചെറിയ കുട്ടികൾക്ക് പോലും ജീവൻ രക്ഷിക്കാനുള്ള അവസരത്തിലേക്ക് നിങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.